ബഹുമാനമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനം ആലു ഇമ്രാൻ എന്ന് പറയുന്ന വചനത്തിലെ അധ്യായത്തിലെ വചനത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് യുക്തിവാദികൾക്ക് ആശ്വാസമുണ്ടാക്കി കൊടുക്കുന്ന കാര്യമാണ് ഇവൻ വിശദീകരിക്കുന്നത്. ഇവൻ പറയുന്നത് മനുഷ്യരുടെ ഇവിടെയുള്ള മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തത്. ആദമിൻ്റെ ഭാര്യയായ ഹവ്വാനെയും അങ്ങനെ തന്നെയാണ് തെരഞ്ഞെടുത്തത്. അല്ലാതെ ആദമിനെ അള്ളാഹു ഉണ്ടാക്കിയതല്ല, സൃഷ്ടിച്ചത് അല്ല എന്നുള്ള കാര്യം ഇവൻ പറയുകയാണ്. അതും മൂന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനം ഓതിക്കൊണ്ട്, ഓതുക എന്ന് പറഞ്ഞാൽ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇവൻ പറയുന്നത് ആദ്യത്തെ വാക്കും അവസാനത്തെ വാക്കും ഉപയോഗിക്കുകയാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് എന്തിനാണ് ആ അധ്യായം തുടങ്ങുകയാണ്? ആലു ഇമ്രാൻ എന്ന് പറയുന്ന അധ്യായം തുടങ്ങുന്നതിൻ്റെ മുമ്പായിട്ടാണ് അള്ളാഹു തആല ഈ വിഷയം പറഞ്ഞത്. പക്ഷെ ആ വിഷയം എന്താണെന്ന് വിശദീകരിക്കുന്ന വീഡിയോ ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എല്ലാ വീഡിയോൻ്റെ മുമ്പായി ഞാൻ ഈ വീഡിയോ ഇവൻ്റെ വീഡിയോ ഇട്ടുകൊണ്ടാണ് മറുപടി പറയുക. അതുകൊണ്ട് നിങ്ങൾ ഒന്നു മുതൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. പതിനൊന്ന് വരെ എത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇവൻ പറയുന്ന നുണ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം.
നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു ഹവ്വയെ. ഭാര്യയിൽ ആലു ഇമ്രാനിൽ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫ ആദമ, ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. തഫ തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു ഹവ്വയെ. ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരി, നിങ്ങൾ ഈ ഇതിൻ്റെ തുടക്കത്തിൽ എൻ്റെ ഓരോ വീഡിയോൻ്റെ തുടക്കത്തിലും മുസ്തഫയുടെ ഒരു ക്ലിപ്പ് ഇട്ടുകൊണ്ടായിരിക്കും ഞാൻ മറുപടി പറയുന്നത്. എന്താ എന്ന് വെച്ചാൽ ആ ക്ലിപ്പിൽ പറയുന്ന കാര്യം ഇവൻ ആലു ഇമ്രാൻ മൂന്നാമത്തെ അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പരിശുദ്ധ ഖുർആനിലില്ലാത്ത കാര്യം ഇവൻ കെട്ടിച്ചമച്ചുകൊണ്ട് ഇതിനെ ദുർവ്യാഖ്യാനിക്കുന്നതാണ് ഞാൻ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തത് ഇവൻ്റെ വീഡിയോയിൽ നിന്ന്.
അതുകൊണ്ട് അതേ ക്ലിപ്പിട്ടുകൊണ്ടാണ് ഞാൻ ഇവന് മറുപടി പറയുന്നത്. എന്താണ് മറുപടി? ഇവൻ വായിച്ച മുപ്പത്തിമൂന്നാമത്തെ വചനത്തിന്റെ ശരാശരി അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക. എന്താണ് പറയുന്നത്? തീർച്ചയായും ആദമിനെയും, അവിടെ തീർച്ചയായും ആദമിനെയും എന്ന് പറഞ്ഞു ഒന്ന്. അതിനുശേഷം ഉടനെ പറയുന്നു നൂഹിനെയും, നൂഹ് നബിയെയും പറഞ്ഞു. അതിനുശേഷം ഇബ്രാഹിം കുടുംബത്തെയും എന്ന് പറഞ്ഞു. അതിനുശേഷം ഇമ്രാൻ കുടുംബത്തെയും എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഈ നാല് കാര്യങ്ങൾ പറഞ്ഞിട്ട് ആദമിനെയും നൂഹിനെയും, തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും. എന്താണ് പിന്നെ പറയുന്നത്? ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. ഈ ഒരു മുഴുവൻ വാക്കിനെയാണ് എന്നിട്ട് പറയുന്നു ചിലർ ചിലരുടെ സന്തതികളായിക്കൊണ്ട് അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. മനസ്സിലായി? ഈ വചനത്തിനെയാണ് ഇവൻ ആദം നബിനെ ഇവിടെയുള്ള മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുത്തു. ആദമിനെ മാത്രമല്ല, ആദമിന്റെ ഇണയായ ഹവ്വാനെയും ഇവിടെ നിന്നാണ് തെരഞ്ഞെടുത്തത്. ഇവൻ കൊണ്ടുപോകുന്നത് യുക്തിവാദികളുടെ യുക്തിവാദത്തിലേക്കാണ്, നിരീശ്വരവാദത്തിലേക്കാണ്. യുക്തിവാദികളുടെ വാദം എന്താണ്? ഡാർവിന്റെ സിദ്ധാന്തമാണ്. എന്താണ് ഇവിടെ പരിണാമ സിദ്ധാന്തത്തിലൂടെ ആ സിദ്ധാന്തത്തിൽ പറയുന്നത് പരിണമിച്ചുകൊണ്ട് മനുഷ്യൻ ഇവിടെ ഉണ്ടായിത്തീർന്നു. അങ്ങനെ ഉണ്ടായിത്തീർന്നു എന്ന അവരെ വാദം ശരിവെക്കുന്നതാണ് ഇവന്റെ വാദം. എന്ത്? അങ്ങനെ ഉണ്ടായിരുന്ന ഇവിടെയുള്ള ആളുകളിൽ നിന്ന് ആദമിനെ തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആദമിനെ സൃഷ്ടിച്ചത് പരിപൂർണമായിട്ട് അള്ളാഹു ആണെന്ന് സൃഷ്ടിച്ചത് എന്ന് പറയുക മാത്രമല്ല, എങ്ങനെയാണ് സൃഷ്ടിച്ചതെന്നും എന്ത് കൽപ്പനകളാണ് ആദമിന് കൊടുത്തതെന്നും ഹവ്വാനെ സൃഷ്ടിച്ചതും എന്തായിരുന്നു എന്ന് വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിൻ്റെ വാക്കുകളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. അത് വിശ്വസിക്കുന്ന, അത് പിൻപറ്റുന്ന മുസ്ലിങ്ങളായ ആളുകൾക്ക് യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ ഇവൻ പുതുതായി വന്നുകൊണ്ട് ചില വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് അർത്ഥം വെക്കുകയും വീഡിയോ ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ഇതിന് മറുപടി കൊടുത്തിട്ടില്ല എങ്കിൽ ഇവൻ പറയുന്നത് ശരിയാണ് എന്ന് തോന്നിപ്പോകും. അതുകൊണ്ടാണ് ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവന്റെ വാക്കുകൾ എൻ്റെ വീഡിയോന്റെ മുമ്പായി ഞാൻ ഇടുന്നത്. നിങ്ങൾ ആ വീഡിയോ കാണുകയും അവൻ പറയുന്നത് തെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കി തരുന്ന കാര്യം നിങ്ങളും പരിശോധിക്കുകയും അതിനുശേഷം ഇത് പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുമുണ്ട്. കാരണം ഈ പരിശുദ്ധ ഖുർആൻ എന്റേത് മാത്രമല്ല, ലോകാവസാനം വരെ വരാനിരിക്കുന്ന ഓരോ മുഅ്മിനും ഓരോ മനുഷ്യനും ഇത് വായിക്കുകയും അവന്റെ നേരായ മാർഗത്തിന് വേണ്ടി അള്ളാഹു ഭൂമിയിൽ ഇറക്കിയ പരിശുദ്ധ ഖുർആൻ, ഈ പരിശുദ്ധ ഖുർആനിനെ ഇല്ലായ്മ ചെയ്യാൻ നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, സന്ദേഹവാദികൾ, നിർമ്മതവാദികൾ എല്ലാം അന്നേ തൊട്ട് ഇന്നേ വരെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പരാജയപ്പെടുത്താൻ പരിശുദ്ധ ഖുർആനിനെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. എന്തുകൊണ്ട് സാധ്യമല്ല? ഈ പരിശുദ്ധ ഖുർആനിനെ ഏറ്റെടുത്തിട്ടുള്ളത് ഈ പരിശുദ്ധ ഖുർആൻ ഇറക്കിയ സൃഷ്ടാവ് തന്നെയാണ്. ഈ പരിശുദ്ധ ഖുർആനിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ പരിശുദ്ധ ഖുർആൻ ഇറക്കിയ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന് തന്നെയാണ്. അത് പറഞ്ഞിട്ടുമുണ്ട്, നിങ്ങൾക്കറിയാം. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്ന ലഹു ലഹാഫിളൂൻ. നാമാണ് ഈ വേദഗ്രന്ഥം അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ സംരക്ഷിക്കും, അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട എന്നാണ് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇവൻ പറയുന്ന ഈ ഒരു നുണയെ ഇവൻ പറയുന്ന ആയത്തുകളിലൂടെ തന്നെ വിശദീകരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഇവൻ പറയുന്ന ഈ ആയത്തിൽ അവസാനം പറയുന്നത് കേൾക്കൂ. ആദം നബിയുടെ ചരിത്രം നമുക്ക് പഠിക്കണം, പറയണം. കാരണം ആദം നബിയുടേത്. രണ്ടാമത്തെ നൂഹ് നബിയുടേത് നമ്മൾ പഠിക്കണം, പ്രചരിപ്പിക്കണം. മൂന്നാമത്തേത് ഇബ്രാഹിമിനെ ഇബ്രാഹിമിന്റെ കുടുംബത്തെയും തെരഞ്ഞെടുത്തിരിക്കുന്നു പറയുന്നത് അത് വേറെ പറയണം. ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രമാണ് ഈ ആയത്തിന് ശേഷം പരിപൂർണമായി തുടങ്ങുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് പരിചയപ്പെടേണ്ടതും മനസ്സിലാക്കേണ്ടതും ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രമാണ്. ഈ ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രത്തിൽ വരുന്നത് ആരൊക്കെയുണ്ട്? സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നുണ്ട്. സക്കരിയ നബിയുടെ മകനായ യഹിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നുണ്ട്. അതുമാത്രമല്ല ഇമ്രാൻ കുടുംബം വരുന്നുണ്ട്. ഇമ്രാൻ കുടുംബത്തിൽ ആരാണ്? ഇമ്രാനിന്റെ ഭാര്യയാണ് ഹന്ന. ഹന്ന ആരാണ്? മറിയമിന്റെ മാതാവാണ് ഹന്ന. മറിയം ഇമ്രാൻ കുടുംബത്തിലെ അംഗമാണ്. അതുപോലെ തന്നെ മറിയമിന്റെ ഉമ്മാന്റെ സഹോദരിയുടെ ഭർത്താവാണ് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെ വരുന്ന കടന്നു വരുന്നത് ഈസാ നബിയുടെ ചരിത്രമാണ്. ഈസാ നബി മറിയമിന്റെ പുത്രനാണ്, മകനാണ്. അപ്പൊ ഇങ്ങനെ ഇമ്രാൻ കുടുംബത്തിനെ കണക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഈ വിഷയത്തിനെയാണ് ഇവൻ ആദം നബിയിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ആദം നബിനെ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, പരിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരന്മാരെ, ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്. ഇത് തുടക്കത്തിൽ ഈ ആമുഖം പറയാതെ മുന്നോട്ട് പോകാൻ സാധ്യമേ അല്ല. കാരണം ഇവൻക്ക് മറുപടി കൊടുക്കുന്നത് കൊണ്ട്. അത് മാത്രമല്ല, ഇവൻ്റെ ആളുകൾ നിങ്ങളും കേൾക്കണം, കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആയത്തിനെ ഇവൻ ദുർവ്യാഖ്യാനം ചെയ്തിക്കണോ ചെയ്തിട്ടില്ലേ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പരിശോധിക്കുക. ഞാൻ വിഷയത്തിലേക്ക് പോവുകയാണ്.
മലക്കുകൾ സക്കരിയ നബിനോട് സംസാരിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. സക്കരിയ നബിക്ക് സക്കരിയ നബി പ്രാർത്ഥിച്ച ഉടനെ തന്നെ മലക്കുകൾ അതിന് മറുപടി കൊടുത്ത രംഗം നമ്മൾ പറഞ്ഞു. അതിലേക്ക് പോയാൽ വീണ്ടും വീഡിയോ നീണ്ടുപോകും. ഇനി നമ്മൾ വരികയാണ് മറിയമിലേക്ക് വരികയാണ്. മറിയം മറിയമിൻ്റെയും സക്കരിയ നബിയുടെയും കാര്യം വരുമ്പോൾ മറിയമിൻ്റെ കാര്യം പറയും, പിന്നെ സക്കരിയ നബിയുടെ കാര്യം പറയും, വീണ്ടും മറിയമിൻ്റെ കാര്യം പറയും. ഇങ്ങനെയാണ് ഈ ഈ ഒരു സംഭവം മുന്നോട്ട് പോകുന്നത്. കാരണം സക്കരിയ നബിയുടെ സംരക്ഷണത്തിലാണ് മറിയം ബീവി വളരുന്നത്. സക്കരിയ നബി ആരാണെന്ന് ഞാൻ പറഞ്ഞു. സക്കരിയ നബി മറിയം മറിയമ്മയുടെ മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മാതാവിൻ്റെ സഹോദരിയുടെ ഭർത്താവാണ്. അദ്ദേഹത്തിന് എൺപത് വയസ്സോളമായി. അദ്ദേഹം ബൈത്തുൽ മുഖദ്ദസിലുള്ള പുരോഹിതനുമാണ്, പ്രവാചകനുമാണ്. അടുത്തത് പോവുക. അങ്ങനെ മലക് എപ്പോഴാണ് സക്കരിയ നബി പ്രാർത്ഥിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. സക്കരിയ നബി പ്രാർത്ഥിക്കുമ്പോൾ സക്കരിയ നബിക്കൊക്കെ മലക്കുകളെ മലക്കുകൾ സംസാരിക്കുന്നത് പോലെ തന്നെ മറിയമിനെ മറിയമിന്റെ അടുക്കൽ മറിയമിന്റെ അടുക്കൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കാണുമ്പോൾ സക്കരിയ നബി ചോദിക്കും, ഇത് എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോൾ പറയും, ഇത് അള്ളാഹുവിന്റെ പക്കൽ നിന്നാണ്. അപ്പൊ അദൃശ്യമായ നിലയിലാണ് ആ ഭക്ഷണം കിട്ടുന്നത് മറിയമിന്. അങ്ങനെ മലക്കുകൾ മറിയമിനോട് സംസാരിക്കാറുണ്ട്. മറിയം എന്തില്ല, പ്രവാചകനോ പ്രവാചകത്വം സിദ്ധിച്ച ആളോ അല്ല. പക്ഷേ മറിയമിനെ സംരക്ഷിക്കുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. ഈ മറിയമിനെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു ചരിത്രം തന്നെ രചിക്കാൻ വേണ്ടി മുന്നോട്ട് പോകുകയാണ്. നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പൊ ഓരോ വാക്കുകളും മനസ്സിലാക്കണം. മറിയമിന്റെ ചാരിത്രം വളരെ ശുദ്ധിയുള്ളതാണെന്നും മറിയമിലൂടെ എന്ത് ചരിത്രമാണ് മുന്നോട്ട് പോകുന്നതെന്നും നമുക്ക് നോക്കാം. അങ്ങനെ മലക്കുകൾ മറിയമിനോട് പറയുകയാണ്. നാൽപ്പത്തിരണ്ടാമത്തെ വചനം, രണ്ടാമ മൂന്നാമത്തെ അധ്യായം ആല് ഇമ്രാൻ നാൽപ്പത്തിരണ്ടാമത്തെ വചനം ശ്രദ്ധിക്കുക സഹോദരന്മാരെ, സഹോദരിമാരെ. മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക എന്ന് അള്ളാഹു പറയുകയാണ്. ഒരു പ്രത്യേകം കാര്യം പറയാൻ വേണ്ടിയിട്ട് അള്ളാഹു പറയുകയാണ് പ്രവാചകനോട്. പ്രവാചകനാണ് ഈ ഖുർആൻ അവതരിപ്പിക്കുന്നത്. ഈ ഈ വർത്തമാനം നമുക്കും ബാധകമാണ്. ഇനി നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ലോകാവസാനം വരെ വരാനിരിക്കുന്ന എല്ലാവർക്കും ബാധകമാണ്. എന്താണ് മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. മറിയമേ, ആരോടാണ് പറഞ്ഞ്? മറിയമിനോട്. മറിയമേ, തീർച്ചയായും അള്ളാഹു നിന്നെ പ്രത്യേകം തെരഞ്ഞെടുക്കുകയും നിനക്ക് പരിശുദ്ധി നൽകുകയും ലോകത്തുള്ള സ്ത്രീകളിൽ വെച്ച് ഉത്കൃഷ്ടരായി നിന്നെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഏത് ആ സൂറത്ത് വീണ്ടും ഞാൻ പോകുന്നില്ല. ഇവൻ പറയുന്നത് ഇവിടെ എന്താണ് പറഞ്ഞത്? മറിയമിനോടായിട്ട് പറയാണ്. എന്താണ് അവിടെ പറഞ്ഞത്? എന്താണ്? ഇമ്രാൻ കുടുംബത്തിനെയും തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പൊ ഇമ്രാൻ കുടുംബത്തിന്റെ, ഇമ്രാനിന്റെ ഭാര്യയുടെ, ഇമ്രാന്റെ പുത്രിയാണ് മറിയം.
അപ്പൊ ഈ മറിയമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, മറിയമിനെ തന്നെ ലോകത്തുള്ള സ്ത്രീകളിൽ വെച്ച് ഉന്നതമായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ശ്രദ്ധിച്ചു കേൾക്കുക. മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. മറിയമേ, തീർച്ചയായും അള്ളാഹു നിന്നെ പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു. നിനക്ക് പരിശുദ്ധി നൽകുകയും ലോകത്തുള്ള സ്ത്രീകളിൽ വെച്ച് ഉത്കൃഷ്ടരായി നിന്നെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് മറിയമിനോട് മലക്കുകൾ സംസാരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും മറിയമിനോട് പറയുകയാണ് കൽപ്പനയായിട്ട് മലക്കുകൾ. കാരണം അള്ളാഹുവിന്റെ സന്ദേശം എത്തിക്കുന്നവരാണ് മലക്കുകൾ, നമുക്കറിയാം. അങ്ങനെ മലക്കുകൾ വീണ്ടും പറയുകയാണ് നാൽപ്പത്തി മൂന്നാമത്തെ വചനം. ഞാൻ എന്തുകൊണ്ടാണ് ഈ ആലു ഇമ്രാൻ മുപ്പത്തിമൂന്ന് മുതൽ വചനമെല്ലാം മുപ്പത്തിമൂന്നിന്റെ തുടർച്ചയായ വചനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ മാത്രമാണ് ആലു ഇമ്രാൻ, ഇമ്രാനിന്റെ കുടുംബത്തിനെയും തെരഞ്ഞെടുത്തിരിക്കുന്നു. എന്തിനാണ് തെരഞ്ഞെടുത്തത് എന്നുള്ള പറയാണ് ഇവിടെയൊക്കെ. ഇത് പതിനൊന്നാമത്തെ വീഡിയോ ആണ്. ഇങ്ങനെയാണ് ഇവന് മറുപടി കൊടുക്കാൻ പറ്റുക. ഇവൻ ഇത്രയും വലിയൊരു വിഷയത്തിനെയാണ് കോട്ടിമാട്ടിക്കൊണ്ട് നുണ പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വസ്വാസിലാക്കാൻ വേണ്ടി ശ്രമിച്ചത്. നാൽപ്പത്തി മൂന്നാമത്തെ വചനത്തിൽ പറയുന്നു, മറിയമേ, നിന്റെ രക്ഷിതാവിനോട് നീ ഭയഭക്തി കാണിക്കുകയും സാഷ്ടാംഗം ചെയ്യുകയും തല കുനിക്കുന്നവരോടൊപ്പം തല കുനിക്കുകയും ചെയ്യുക. എന്ന് വെച്ചാൽ നമസ്കരിക്കുക. നമസ്കാരത്തിൽ തല കുനിക്കലുണ്ട്, റുക്കുവൊക്കെ പോകലുണ്ട്, സുജൂദൊക്കെ പോകലുണ്ട്, നൃത്തമുണ്ട്, എല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ നിസ്കരിക്കുന്ന കൂട്ടത്തിൽ നിസ്കരിക്കുന്നവരുടെ കൂടെ നീയും നമസ്കരിക്കുക. എന്നിട്ട് നിന്റെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനോട് നീ കൂടുതലായി അടുക്കുക, പ്രാർത്ഥിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ആ മാതാവ് മറിയമിനെ നേർച്ച നേർന്നതും അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നതും. മറിയമിന്റെ ഉമ്മാന്റെ വാക്കുകളൊക്കെ നമ്മൾ കേട്ടു. ഇതൊക്കെ കഴിഞ്ഞ ശേഷം അള്ളാഹു പ്രവാചകനോട് പറയാണ്, പ്രവാചകനോട് പറയാണ്. എന്നിട്ട് അള്ളാഹു ഇത്രയും കാര്യം പറഞ്ഞു വന്നു. എന്നിട്ട് പ്രവാചകനോട് അള്ളാഹു പറയാണ്, നാൽപ്പത്തിനാലാമത്തെ വചനം, മൂന്നാമത്തെ അധ്യായം ആല് ഇമ്രാൻ നാൽപ്പത്തിനാലാമത്തെ വചനം. എന്താണ് പറയുന്നത്? നബിയെ, നബിനെ വിളിക്കുകയാണ്. എന്നിട്ട് നബിയോട് പറയണ, നബിയെ, നാം നിനക്ക് ബോധനം നൽകുന്ന അദൃശ്യകാര്യങ്ങളിൽ പെട്ടതാകുന്നു അവയൊക്കെ. ഞാൻ നിന്നോട് ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ മുഴുവനും നിന്റെ കാലത്തിൽ നീ ജീവിച്ചിരിക്കുന്നതിൻ്റെ മുമ്പ് സംഭവിച്ച ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അറിവാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് നബിയെ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ജനങ്ങൾക്ക് ഉത്ബോധനം നൽകുക, അവർക്ക് ഈ അറിവ് എത്തിച്ചു കൊടുക്കുക നബിയെ എന്ന് അള്ളാഹു അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്.
ആ അള്ളാഹുവിന്റെ റസൂലിനോട് എന്താണ് പറയുന്നത്? അദൃശ്യമായ, കാരണം നബിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞുപോയ കാര്യമാണ്, അറിയില്ല. ആ അറിയാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ കൃത്യമായി സുന്ദരമായി അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അത് ലോക അവസാനം വരെ വരാനിരിക്കുന്ന ഈ പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റുന്ന, പിൻപറ്റാൻ ആഗ്രഹിക്കുന്ന, സത്യം അന്വേഷിക്കുന്ന, പരലോകത്തിൽ വിശ്വസിക്കുന്ന, മരണാനന്തരത്തിൽ വിശ്വസിക്കുന്ന, സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്ന, നരകമുണ്ടെന്ന് വിശ്വസിക്കുന്ന, അദൃശ്യ കാര്യങ്ങൾ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾക്ക്, മുത്തഖീങ്ങൾക്ക്, അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഉള്ള മാർഗദർശനമാണ് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് ഇത്ര സുന്ദരമായിട്ട് ഒരു ചാനലും എവിടെയും പൊട്ടാതെ വളരെ കൃത്യമായ റൂട്ടിലൂടെ ഇത് കൊണ്ടുപോകുന്നത്. ബഹുമാനമുള്ള ഉള്ളവരെ മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹിന്റെ റസൂലിനോട് വീണ്ടും പറയാണ് അള്ളാഹു അതേ നാൽപ്പത്തിനാല് വചനത്തിൽ ശ്രദ്ധിക്കുക. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇമ്രാൻ എന്ന നേതാവ്, ബൈത്തുൽ മുഖദ്ദസിലെ ഇമ്രാൻ എന്ന നേതാവിന്റെ മകളെ അവിടെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നേർച്ച നേർന്നു നേരുകയും അവിടെ ആ സംരക്ഷണം ആര് ഏറ്റെടുക്കണമെന്ന അഭിപ്രായ വ്യത്യാസം അവരുടെ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാർക്ക് അവരുടെ ഇടയിലുണ്ടായി. അപ്പോൾ കുറെ പുരോഹിതന്മാരുണ്ട്. അപ്പോൾ അവർ ആര് ഏറ്റെടുക്കണം? അതിനുവേണ്ടി അവരെന്ത് ചെയ്തു? നറുക്കെടുപ്പ് നടത്തി. ഈ നറുക്കെടുപ്പ് നടത്തിയത് ഇന്നും നറുക്കെടുപ്പ് നടത്താറുണ്ട്. പല ഷോപ്പുകളിൽ നറുക്കെടുപ്പ് നടത്തും, പല കാര്യത്തിനും നറുക്കെടുപ്പ് നടത്തും, പല രീതിയിലും നറുക്കെടുപ്പ് നടത്തും. എന്തിന്? ഒരാളെ തെരഞ്ഞെടുക്കാൻ. ഒരാളെ തെരഞ്ഞെടുക്കാൻ വേണ്ടി നറുക്കെടുപ്പ് നടത്തും. അത് ഇന്നുമുണ്ട്, അന്നുമുണ്ട്, എന്നും ഉണ്ടാവും. രീതിക്ക് വ്യത്യാസമുണ്ട്. അങ്ങനെ അവരുടെ അവർ അവിടെയുള്ള പുരോഹിതന്മാർ, അതിൽ സക്കരിയ നബിയുമുണ്ട്. അവരെന്ത് ചെയ്തു? അവരുടെ കയ്യിലുള്ള പേന എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പേനയാകാം, അമ്പാകാം, എന്തുമാവാം. അത് ചെയ്യുന്ന സമയത്ത് ആരാണ് സംരക്ഷണം ഏറ്റെടുക്കേണ്ടത് മറിയമ്മിൻ്റെ എന്ന് തീരുമാനിക്കാൻ വേണ്ടി അവർ നറുക്കെടുപ്പ് ഇട്ടു. അതിൽ അപ്പോൾ പറഞ്ഞ ആ നറുക്കെടു നറുക്കെടുപ്പ് നറുക്കെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ നീ അവിടെ ഇല്ലല്ലോ എന്ന് പ്രവാചകനോട് പറയാണ്. കേട്ടോളൂ. നബിയെ നാം നിനക്ക് ബോധനം നൽകുന്ന അദൃശ്യകാര്യങ്ങൾ പെട്ടതാകുന്നു അവയൊക്കെ. അവരിൽ ആരാണ് മറിയമിന്റെ സംരക്ഷണം ഏറ്റെടുക്കേണ്ടതെന്ന് തീരുമാനിക്കുവാനായി അവർ തങ്ങളുടെ പേനകളിട്ടുകൊണ്ട് നറുക്കെടുപ്പ് നടത്തിയിരുന്ന സമയത്ത് നീ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ. അതുമാത്രമല്ല, അവർ തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും നീ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ. ആരെ? മറിയമ്മിനെ സംരക്ഷിക്കേണ്ട ആ ഒരു തർക്കം, ആ ഒരു വിഷയം. അങ്ങനെ നറുക്കെടുപ്പ് ആർക്കാ വീണത്? സക്കരിയ നബിക്കാണ് വീണത്. സക്കരിയ നബിന്റെ നേതൃത്വത്തിലാണ് മറിയമ്മിനെ സംരക്ഷിച്ചു പോരുന്നത്. ആ സംരക്ഷണത്തിന്റെ സമയത്താണ് സക്കരിയ നബി അന്വേഷണത്തിനായി സക്കരിയ നബി മറിയമ്മിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴൊക്കെ അവിടെ അദൃശ്യമായ നിലയിൽ ഭക്ഷണം കാണുന്നത്. ഇനി നമ്മൾ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിലേക്ക് വരിക. മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. മറിയമേ, തീർച്ചയായും അള്ളാഹു നിനക്ക് അവന്റെ പക്കൽ നിന്നുള്ളൊരു വചനം വചനത്തെ പറ്റി സന്തോഷ വാർത്ത അറിയിക്കുന്നു. അവന്റെ പേർ മറിയമിന്റെ മകൻ മസീഹ് ഈസ എന്നാകുന്നു. അവൻ ഇഹത്തിലും പരത്തിലും മഹത്വമുള്ളവനും സാമീപ്യം സിദ്ധി സിദ്ധിച്ചവനും സിദ്ധിച്ചവരിൽ പെട്ടവനുമായിരിക്കും എന്ന് മലക്കുകൾ മറിയമിനോട് പറഞ്ഞു. അപ്പൊ മറിയമിനേറ്റ് ഈ സംഭാഷണം മലക്കുകൾ നടത്താറുണ്ട്. പല സന്ദർഭങ്ങളിലായിട്ട് നമ്മൾ ഈ ആയത്തിന് കേട്ടു. അപ്പോൾ ഇവിടെ വന്ന വിഷയം നിങ്ങൾ നോക്കണം. തെരഞ്ഞെടുത്തു. എന്തിനാണ് തെരഞ്ഞെടുത്തത്? അപ്പം ഇമ്രാനിന്റെ മകളെയും തെരഞ്ഞെടുത്തു. അതിന് പകരം എന്താ പറഞ്ഞത്? ഇമ്രാനിന്റെ കുടുംബത്തിനെയും തെരഞ്ഞെടുത്തു. വീണ്ടും ഇവൻ ദുർവ്യാഖ്യാനം ചെയ്തതിലേക്ക് പോവുക. തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായ അള്ളാഹു തെരഞ്ഞെടുത്തു. മറിയമിന്റെ ബാപ്പയാണ് ഉപ്പയാണ് ആര്? ഇമ്രാൻ. ഇമ്രാനിന്റെ ഭാര്യ പ്രസവിച്ചത് പെണ്ണായതുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് അവർ നേർച്ച നേർന്നു. ആ നേർച്ച നിറവേറ്റുകയും ചെയ്തു. അവിടെ മലക്കുകൾ ഇവൾക്കുള്ള ഭക്ഷണങ്ങൾ അദൃശ്യമായ നിലയിലെത്തിക്കും. അവരോട് സംസാരിക്കും, അവർ പറയുന്നത് കേൾക്കും. ഉപദേശ നിർദ്ദേശങ്ങൾ അള്ളാഹുവിന്റെ വകയായി മലക്കുകൾ മറിയമിന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറിയമിനെ തെരഞ്ഞെടുത്തത് എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മറിയമിലൂടെ ഒരു അദൃശ്യം ഒരു വലിയൊരു സംഭവം നടക്കാനുണ്ട്. ഈസ എന്ന ഒരു കുട്ടി ജനിക്കാനുണ്ട് മറിയമിലൂടെ, അദൃശ്യമായ നിലയിൽ. അദൃശ്യമായ നിലയിൽ. അത് എങ്ങനെ അദൃശ്യമായ നിലയിൽ? ആദം നബിക്ക് ഒന്നും ഇല്ലാതെയാണ് ആദം നബിയെ അള്ളാഹു സൃഷ്ടിച്ചത്. ഇവിടെ ഒന്നുമില്ല, മാതാവില്ല, പിതാവില്ല, ഒന്നുമില്ല. അതിനുശേഷം ഹവ്വാനെ സൃഷ്ടിച്ചു. അതിനുശേഷമാണ് മാതാവുണ്ട്, പിതാവില്ലാതെ മറിയം ബീവിക്ക് മകനുണ്ടാകുന്നു. അത് എങ്ങനെ? ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളുടെ ഒരു മുൻ വാക്കിനെയാണ് ഇവൻ കൂട്ടിമാറ്റാൻ ശ്രമിച്ചത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീഡിയോ നീണ്ടു പോയിട്ടുണ്ട്, ക്ഷമിക്കണം. അടുത്ത വീഡിയോ കാണാൻ വേണ്ടി നോക്കുക.